ലത്തീഫ് സാഹിബിൻ്റെ വളരെ കർശനമായ കൽപ്പന സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. അദ്ദേഹം ഏത് വിധത്തിലുള്ള ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് ഈ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി. വളരെ നിർബന്ധമായി ഈ പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് അദ്ദേഹം പലതവണ ആവശ്യപ്പെടുകയുണ്ടായി. അല്ലെങ്കിൽ ഒരു പുസ്തക പ്രകാശനമൊക്കെ ആയതുകൊണ്ട് പങ്കെടുക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു താനും. ഈ ഈ പുസ്തകത്തിൻ്റെ ഒരു വിഷയം പറഞ്ഞാൽ അത് ഭയങ്കര റീഡബിളാണ്, എളുപ്പം. ഒരു സർവീസ് സ്റ്റോറി ഒന്നും ആർക്കും അങ്ങനെ വായിക്കാനുള്ളൊരു ക്ഷമ വരില്ല സാധാരണ, വളരെ വിരസമാകാനാണ് സാധ്യത. പക്ഷേ മലയാറ്റൂർ രാമകൃഷ്ണനും ബാബു പോളും ഒക്കെ അതങ്ങനെ അല്ലാതാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ആ ഒരു നിലവാരത്തിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ ലത്തീഫിന് സാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിമനോഹരമായ രീതിയിൽ ഒരു നോവൽ വായിക്കുന്നത് പോലെ എനിക്ക് രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ഈ സമയത്ത് വായിച്ച് തീർക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഒരു പുതുതായിട്ട് പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ഒരു പുസ്തകത്തിനൊരു അവതാരിക എഴുതാൻ വേണ്ടി അത് വായിക്കാൻ ഞാൻ നിർബന്ധിതനായിരുന്നു. അത് വലിയൊരു കഷ്ടപ്പാടാണ്, കയ്യെഴുത്ത് കോപ്പിയാണ്. അതിൽ കെട്ടിമറിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് കിട്ടിയത്. പിന്നെ ഇനി നമ്മുടെ ബഷീറിൻ്റെ പുസ്തകമുണ്ട്, അതും ഒന്ന് വായിച്ചിട്ട് എന്തെങ്കിലും ഒരു കുറിപ്പ് എഴുതണം എന്നൊരാഗ്രഹമുണ്ട്. അതിനിടയിൽ ഇത് ഈ സ്റ്റോറി ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്ത് അവിടെ തന്നെ വെച്ച് പിന്നെ എടുക്കും പിന്നെ അവിടെ തന്നെ വെക്കും. തുറന്ന് ശരിക്ക് വായിച്ചു തുടങ്ങിയപ്പോൾ നിർത്താനാവാത്ത വിധം മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ് സർവീസ് സ്റ്റോറി. അഴിമതിയെക്കുറിച്ചും സിവിൽ സർവീസിനെ കുറിച്ചും മനസ്സിലാകാൻ ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി, ഇത്തരം സ്റ്റോറികൾ റിട്ടയർമെൻറ്റിന് ശേഷം മാത്രമേ എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളത്. Understand? There lies the point. അത് ഇനി അഴിമതിയെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റോറി പിന്നെ ഇപ്പോൾ ഉമ്മർ അറക്കൽ അദ്ദേഹം ചെയ്ത ധീരമായ ചില നടപടികളെക്കുറിച്ചും ആരോഗ്യവകുപ്പ് ചെയ്യേണ്ടിയിരുന്ന ചില നടപടികൾ അദ്ദേഹം സ്വീകരിച്ചതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്നിട്ടും അദ്ദേഹം ജീവനോടെ ഇരിക്കുന്നു എന്നത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നൊരു കാര്യമാണ്. അതൊരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഓംബുഡ്സ്മാൻ ഒന്നൊരു കാര്യമില്ല. എന്തോ ഓംബുഡ്സ്മാൻ? ബാബു പോൾ ഒരിക്കൽ പറഞ്ഞു എൻ്റെ അടുത്ത്, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഏതൊരു മന്ത്രിമാർ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഡി ബാബു പോളും ഞാനിവിടെ അടുത്തടുത്തിരിക്കുകയാണ്. അദ്ദേഹം തമാശയൊക്കെ പറയുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു എന്നോട് പറഞ്ഞു വന്ന ഉടനെ, Mister Khader, till yesterday I was a gentleman, today I am an ombudsman എന്നാണ്. ഇന്നലെ വരെ ഞാനൊരു ജെന്റിൽമാനായിരുന്നു, ഇന്ന് മുതൽ ഞാനൊരു ഓംബുഡ്സ്മാനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഓംബുഡ്സ്മാനായിട്ട് നിയോഗിച്ചൊരു സമയമാണ്.
അപ്പോൾ എന്നെ ജെന്റിൽമാനായിട്ട് കാണണ്ട, ഇന്ന് മുതൽ ഞാൻ ഓംബുഡ്സ്മാനാണ്. ഒരുപാട് അർത്ഥ തലങ്ങളുള്ള വാക്കാണ് അദ്ദേഹം പറഞ്ഞത്. ജയകുമാർ നല്ലൊരു മനുഷ്യനാണ്, നിഷ്കളങ്കനായൊരു മനുഷ്യനാണ്, നല്ലൊരു അവതാരിക എഴുതിയിട്ടുണ്ട്. ആ നിഷ്കളങ്കത തന്നെ അയാൾക്ക് പ്രയാസമുണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ചീഫ് സെക്രട്ടറി ആയിരുന്ന ജയകുമാർ, അദ്ദേഹം ഒരു വളരെ മാന്യനും കുടുംബകാര്യങ്ങളിൽ പോലും വലിയ താല്പര്യമൊന്നും കാണിക്കാതെ സർവീസിനു വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി നല്ല ന്യായമായ സമീപനം സ്വീകരിക്കുന്ന ഒരു സത്യാന്വേഷിയാണ് അദ്ദേഹം. അപ്പം അതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഈ പുസ്തകം ഒരു സത്യം പറയാനുള്ളൊരു ശ്രമമാണ്. ഭാഗികമായി അദ്ദേഹം സത്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ലത്തീഫിനോട് പറയാണ്, ലത്തീഫ് കുറേ കാര്യങ്ങൾ പറയാതിരുന്നിട്ടുണ്ടാവണം. അല്ല, അതും പറഞ്ഞു കഴിഞ്ഞതാണ്, ഇതല്ലാതെ ഇനിയൊന്നും പറയാനില്ലെങ്കിൽ I am not going to interfere. പക്ഷെ I feel so. ഇതൊന്നും അല്ലാതെ ലത്തീഫിന് പറയാനാവാത്ത കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ അഴിമതി എന്ന് പറയുന്നതൊരു മൂല്യനിരാസമാണ്, ഒരു ജീർണതയാണ്. അതൊരു സിവിൽ സർവീസിൻ്റെ മാത്രം പ്രത്യേകതയല്ല, അത് ഈ സമൂഹത്തിൻ്റെ ആകെ പ്രത്യേകതയാണ്. ഈ അഴിമതിയെ എങ്ങനെ എതിർക്കാൻ ധാർമ്മികമായി ജനപ്രതിനിധികളായ നമുക്ക് അവകാശമുണ്ടോ എന്ന് ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും. അപ്പോൾ ഞാനത് പറയണത് എന്താ വെച്ചാൽ, അഴിമതി ടോട്ടലായിട്ട് ഫ്രം the United Nations, ഐക്യരാഷ്ട്രസഭ തൊട്ട് താഴെ വരെ നിലനിൽക്കുന്ന ഒരു സിസ്റ്റമാണത്. ക്യാഷ് വാങ്ങിക്കൽ മാത്രമല്ല അഴിമതി, സ്വജനപക്ഷപാതമില്ലേ? അഴിമതിക്ക് മതം ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ഒരു പ്രത്യേക മതസ്ഥനായതുകൊണ്ട് ചിലത് കിട്ടും, ബ്രാഹ്മണനായതുകൊണ്ട് ചിലത് കിട്ടും, ഒരു പ്രത്യേക പാർട്ടിക്കാരനായതുകൊണ്ട് ചിലത് കിട്ടും, ചിലത് കിട്ടാതെ പോകും. അതുണ്ടല്ലോ. അപ്പോൾ ക്യാഷ് ആൻഡ് കൈൻഡ് പിന്നെ ക്യാരക്ടർ, ഇങ്ങനെ ഒരുപാട് സംഗതികൾ വഴി കാരണം നീതി നിഷേധിക്കപ്പെടുമ്പോൾ അതും അഴിമതിയായിട്ടാണ് വാസ്തവത്തിൽ കാണേണ്ടത്. നമ്മുടെ ഈ ജനപ്രതിനിധികളെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എല്ലാ സിവിൽ സർവീസിലുള്ള ഉദ്യോഗസ്ഥന്മാരും അഴിമതിക്കാരെ അല്ല. Don't misunderstand, ഒരിക്കലും തെറ്റിദ്ധരിക്കേണ്ട. നല്ല ഒന്നാംതരം മനുഷ്യരായിട്ടുള്ള ആൾക്കാർ, മൂല്യാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നവർ, തൻ്റെ കടമ ഭംഗിയായി നിർവഹിക്കുന്ന, ഒരു ഫയലും ബാക്കി വെക്കാത്ത നല്ലവരായ ഉദ്യോഗസ്ഥരെ വിസ്മരിക്കാൻ പാടില്ല ഈ സന്ദർഭങ്ങളിൽ.
നല്ലവരായ ജനപ്രതിനിധികളുണ്ട്, നല്ലവരായ ഭരണാധികാരികളുണ്ട്, നല്ലവരായ ഉദ്യോഗസ്ഥരുണ്ട്. ആ നല്ലതും തീയതും എല്ലാ വിഭാഗത്തിലുണ്ട്. എല്ലാവരും അഴിമതിക്കാരാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. എല്ലാ ജനപ്രതിനിധികളും എല്ലാ ഭരണാധികാരികളും എല്ലാ സിവിൽ സർവീസ് ജീവനക്കാരും അഴിമതിക്കാരല്ല. അത് പോലീസിലായാലും ജഡ്ജിമാരിലായാലും അഭിഭാഷകരിലായാലും ഡോക്ടർമാരിലായാലും ഉദ്യോഗസ്ഥരിലായാലും ജനപ്രതിനിധികളായാലും ഇതൊക്കെ ഉണ്ട്. നന്മ തിന്മ അങ്ങനെ ഇനം തിരിച്ച് പറയാൻ സാധിക്കില്ല. പക്ഷേ ലത്തീഫിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഫീൽഡ് സിവിൽ സർവീസ് ആയതുകൊണ്ട് അദ്ദേഹം ഇരുന്ന എല്ലാ എല്ലാ മേഖലകളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അദ്ദേഹം ഹജ്ജിൻ്റെ ഓഫീസറായി പോയിട്ട് അവിടുന്ന് അടികൊണ്ട് മടങ്ങി വന്നപ്പോൾ അതെനിക്ക് ചിരി വന്നു. വാസ്തവത്തിൽ നല്ലൊരു ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തുനിന്ന് ഹജ്ജിന് പോയിട്ട് അവിടുന്ന് പോകുന്ന വഴി ആരോ കാറ് കയറ്റി കന്തൂരിട്ടതുകൊണ്ട് അദ്ദേഹം വിശ്വസ്തനായ നല്ല മനുഷ്യനായതുകൊണ്ട് കയറിയിരുന്ന് പോലീസാണ് പോകുന്നത്, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു. പിന്നെ കൊണ്ടുപോയി ഇഷ്ടം പോലെ അടിയാണ് കൊണ്ടത്. ഒരുപാട് പരിക്കേറ്റ് പിന്നെ നടന്നു വന്നു. ഈ ആട് ജീവിതത്തിൽ ചില ചെറിയൊരു റോള് മൂപ്പര് അഭിനയിച്ചു എന്നർത്ഥം, ബെന്യാ ബെന്യാമിൻ്റെ. അപ്പോൾ ഈ അതിനെ തുടർന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, ഈ ഹജ്ജ് കാലത്ത് ഇതിനായിട്ട് ആൾക്കാർ വരുന്നു, വേറെ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഈ ഹാജിമാരെയും ഈ നിഷ്കളങ്കരായിട്ടുള്ള മനുഷ്യരെ പിടിച്ചു പറിക്കാൻ വേണ്ടി മാത്രം വരുന്ന ചില ഗ്രൂപ്പായിരിക്കും അത്. അവിടെ ഈ ഈ കാപ്പിരികൾ എന്നൊക്കെ, കാപ്പിരികൾ പറഞ്ഞാൽ ആഫ്രിക്കക്കാരെ കുറ്റപ്പെടുത്താൻ പാടില്ല. മനുഷ്യൻ ആദ്യം ജനിച്ചത് ആഫ്രിക്കയിലാണ്, നമ്മളൊക്കെ ആഫ്രിക്കക്കാരായിരുന്നു. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ അവിടുത്തെ സംഭവവികാസങ്ങൾ ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ജില്ലാ ഈ തൊഴിലാളി ക്ഷേമനിധികളിൽ നടന്ന സംഭവവികാസങ്ങളുമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എല്ലാം വളരെ രസകരമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സഹായിച്ചവരെയും സഹായിക്കാത്തവരെയും നിലപാട്, ഒരു പേരൊന്നും പറയാൻ അദ്ദേഹം ഒരു മടി കാണിച്ചിട്ടില്ല. അത്യാവശ്യം പേരുകളൊക്കെ ഉൾപ്പെടുത്തേണ്ട ആൾക്കാരെ പേരുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സത്യം പറയാൻ ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ഇന്ന് മുതൽ അദ്ദേഹം സൂക്ഷിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാം ഇങ്ങനെ സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നതും ഇങ്ങനെ ചിരിക്കുന്നതും സത്യം പറയാത്തതുകൊണ്ടാണ്. അത് പറഞ്ഞു തുടങ്ങാൻ നിങ്ങൾ തീരുമാനിച്ചാൽ അന്ന് മുതൽ മുതൽ ജീവിതം അപകടത്തിലെന്ന് മനസ്സിലാക്കിയാൽ മതി. സത്യം പറയാൻ ആളുകൾ തയ്യാറല്ല. സത്യം പറയുന്നത് it's very difficult. ആർക്കാണ് who can tell the truth, who is bold enough to do though to do that? അങ്ങനെ ചെയ്യാൻ ധൈര്യമുള്ള എത്ര ആളുകളുണ്ട്? അപ്പം സത്യം എന്ന് പറയുന്നത് ഒന്നുകിൽ മൂടി വെക്കുക, അടച്ചു വെക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക, പറയാതിരിക്കുക, മിണ്ടാതിരിക്കുക, ട്വിസ്റ്റ് ചെയ്യുക, അങ്ങനെയുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫ് ആയതുകൊണ്ടാണ് ഇന്ന് നമുക്കൊക്കെ സുഖമായിട്ട് പോകാൻ പറ്റുന്നത്. സത്യം പറയുന്നവർക്ക് വലിയ കഷ്ടപ്പാടാണ്. ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, സത്യം പറയുന്നവരുണ്ടാവും.
അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോറി എഴുതുമ്പോൾ അതൊരു സത്യം പറയാനുള്ള പരിശ്രമമാണ്. ആ നിലക്കത് അഭിനന്ദനാർഹമായൊരു കാര്യമാണ്, അംഗീകരിക്കേണ്ടതാണ്. പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ട്, എന്താണ് അടുത്തത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. സിവിൽ സർവീസിൽ ധാരാളം അഴിമതി നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. ഇപ്പോൾ ഗവൺമെൻറ് പറയുന്ന കണക്കനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ആളെ പേരിൽ നടപടിയെടുത്തു, കുറച്ച് പേരെ ആറേഴ് പേരെ പിരിച്ചുവിട്ടു, അധികം റവന്യൂവിലാണ് പിരിച്ചുവിട്ടെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ വ്യാപകമായ അഴിമതി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇനി എന്താ ഇപ്പം ലത്തീഫിൻ്റെ ഈ പുസ്തകത്തെ തുടർന്ന് അടുത്ത പുസ്തകം അദ്ദേഹം എഴുതേണ്ടത് ഇതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ്. From his experience he has to suggest. അത് തന്നെ പരിഹാരമായിക്കൊള്ളണമെന്നില്ല, അത് ഒരുപാട് അന്വേഷിച്ച് അദ്ദേഹം മനസ്സിലാക്കി സജസ്റ്റ് ചെയ്യേണ്ടത് ഗവൺമെൻറ്റിന് സ്വീകരിക്കാൻ പറ്റിയ ഒരു കാര്യം ഏത് വിധത്തിൽ ഇതില്ലായ്മ ചെയ്യാന്നുള്ളൊരു വിഷയമാണ് അദ്ദേഹം ആലോചിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം മാത്രമല്ല, നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം എന്നാണ് എനിക്ക് തോന്നിയത്. ഈ ജോലി ചെയ്യാൻ വിമുഖത കാണിക്കുന്ന, ഒരു പണിയില്ലാതെ തന്നെ ഫയലുകൾ അട്ടിക്ക് വെക്കുന്ന ധാരാളം ആളുകൾ. അപ്പം അതിൽ ഞാനൊക്കെ നോക്കിയിട്ട് ചെറിയ ഈ ക്ലാസ് ഫോർ തൊട്ടിട്ട് മേലോട്ട് വരെ അങ്ങനെയുള്ള ആൾക്കാർ. ഞാനൊരു ദിവസം എം എൽ എ ഹോസ്റ്റലിൽ ഞങ്ങൾ റൂമിലിരിക്കുമ്പോൾ, എന്താ ഷാപ്പി റൂമിലിരിക്കുമ്പോൾ അവിടെ ഇഷ്ടംപോലെ സ്റ്റാഫുണ്ട് എം എൽ എ ഹോസ്റ്റലിൽ. എം എൽ എമാർ എണ്ണത്തിനനുസരിച്ചൊന്നുമല്ല, ഒരുപാട് പേരുണ്ട്. എല്ലാ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കുറേ പേര് വരും. അപ്പോൾ തുടക്കാനും അടിക്കാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് വരുന്നതാണ്. അവർ ഏറ്റവും താഴെ ക്ലാസ്സിലുള്ളവരാണ്, പാവങ്ങളാണ്, ഞാൻ കുറ്റം പറയില്ല. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ മേശപ്പുറത്ത് ഒരു മാതൃഭൂമി പേപ്പർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ അവിടെ തുടക്കാനൊക്കെ വരുന്ന ഒരു ചങ്ങാതി വന്നിട്ട്, ഞാൻ വായിക്കുന്നില്ല, പേപ്പർ വെറുതെ വെച്ചിരിക്കുക, ആ പേപ്പറിൻ്റെ ഒഴിച്ചുള്ള സ്ഥലത്തൊക്കെ തുടച്ചിട്ടാണ് പോയി. അതങ്ങോട്ട് നീക്കണില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ വെച്ച പേപ്പർ അവിടുന്ന് നീക്കി വെക്കാതെ ആ പേപ്പറിൻ്റെ ചുറ്റുപാടും അതിൻ്റെ വലിപ്പമനുസരിച്ച് അത്രയും സ്ക്വയർ ഫീറ്റ് ഒഴിവാക്കിയിട്ടിട്ട് അതിന് എന്ത് ലാഭമാണ്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അയാളുടെ ഒരു മെൻറ്റാലിറ്റി. ആ സ്ക്വയർ ഫീറ്റ് ഒഴിവാക്കിയിട്ടിട്ട് പോയി. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഞാൻ ഇങ്ങനെ നോക്കി അവനെ, എന്ത് എന്തേ സാർ ചോദിച്ചു, ഒന്നുമില്ല, പോയിക്കോളാൻ പറഞ്ഞു. അതൊന്നും പറയാനില്ലല്ലോ, കാരണം അതന്നെ വലിയ കാര്യമാണ്, അതിൻ്റെ ബാക്കി സ്പേസ് തുടച്ച് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ജോലി ചെയ്യാതിരിക്കുക എന്നുള്ളൊരു മനോഭാവമുണ്ട്, അലസത വിമുഖതയും ധാരാളമായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഈ അഴിമതിയുടെ ഒക്കെ ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ പറയാം. നമ്മളിപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് ആളുകളെ കഷ്ടത്തിലാക്കേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അത് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? സിവിൽ സർവീസിൽ നിന്ന് തുടങ്ങണോ അതോ ജനങ്ങളുടെ നിന്ന് തുടങ്ങണോ? ഈ സിവിൽ സർവീസ് സർവീസ് പറഞ്ഞ സാധനം ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്തല്ല, ഓരോ പരിയിൽ നിന്ന് രാവിലെ വരുന്നവനാണ് പരി.
അല്ലേ? ഇവിടെ ഈ കലക്ട്രേറ്റിൻ്റെ ഗേറ്റ് രാവിലെ അടച്ചിട്ട് വരുന്നവനൊക്കെ ഇങ്ങനെ ഇജ്ജ് എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ കരുവാരക്കുണ്ടെന്ന്, മറ്റേ നിലമ്പൂരിന്ന്, ഇവിടെ തുവൂന്ന്, വളരെ തിരൂരിന്ന് ഇങ്ങനെ വരികയാണ് ആൾക്കാർ. ഇതൊക്കെ ഓരോ പരിന്ന് വരുന്ന മനുഷ്യന്മാരാണ് ഈ സിവിൽ സർവീസ്. ഇവിടെ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ സിവിൽ സർവീസ് വിളിക്കണേ. ഒറ്റക്കൊറ്റക്ക് പോകുമ്പോൾ ഓരോ പരിന്ന് വരുന്നതാണ്. ആ പെരയിൽ ഒരു നീതി ഉണ്ടെങ്കിൽ, ആ പെരയിലൊരു സത്യസന്ധത ഉണ്ടെങ്കിൽ, ആ പെരയിൽ ഉമ്മയും ബാപ്പയും അവന് മൂല്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൻ ഇവിടെ വന്ന് ഇത് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അവൻ്റെ വളർച്ചയിൽ തന്നെ എന്തോ വളർത്തലിൽ തന്നെ എന്തോ തകരാറുണ്ടെന്നല്ലേ? സിവിൽ സർവീസിലൊരു ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥനെ വേറെ എവിടുന്നെങ്കിലും ഇറക്കുമതി ചെയ്യണതാ. ഇവിടെ ഓരോ വീട്ടിൽ നിന്ന് വരുന്ന മനുഷ്യന്മാരല്ലേ? അപ്പോൾ സംഘമായിട്ട് വരുമ്പോൾ അവർക്ക് എന്തോ ഒരു മാറ്റം വരുന്നുണ്ട്, ഒരുമിച്ച് വരുമ്പോൾ ഒരു മാറ്റം വരുന്നുണ്ട്. ഞാൻ നിലമ്പൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ല ചെറുപ്പക്കാരനായ ഒരു ഷാജി ആദ്യമായിട്ട് മജിസ്ട്രേറ്റായിട്ട് അവിടെ വന്നു. അയാളാണ് ഭരണം തുടങ്ങിയോടത്. ആരടാ നമ്മളെ അധികാരപരിധിയിൽ നല്ലൊരു മനുഷ്യനായിരുന്നു, ഒരു പഴയ ലത്തീഫ് എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഭയങ്കര നല്ല മനുഷ്യനാണ് അയാൾ, നല്ല മനുഷ്യനാണ് അയാൾ. സത്യവും നീതി നടപ്പിലാക്കാൻ വന്ന, കുറ്റം ചെയ്തവരെ ശിക്ഷിക്കാൻ വന്ന, അല്ലാത്തവരെ വെറുതെ വിടാൻ വന്ന അങ്ങനത്തെ ഒരു മജിസ്ട്രേറ്റ് ഉണ്ടായി. അയാളവിടെ വന്ന് ചാർജ് എടുത്ത് അന്ന് തന്നെ ഒരു മാളേൻ്റെ മുകളിലാണ് ഈ കോടതി പ്രവർത്തിക്കുന്നത്. ഞാനാണ് അവിടെ ഫസ്റ്റ് ചെന്ന വക്കീൽ. ആദ്യം ജാമ്യം എടുത്താണ് ഞാനാണ് നിലമ്പൂർ കോടതി സ്ഥാപിച്ച ദിവസം. അന്ന് ഈ ഷാജി മജിസ്ട്രേറ്റ് വന്നിട്ട് പിന്നെ സിപ്പായിനോട് ഒച്ചയിടുന്നുണ്ട് രാവിലെ കോടതി ഇറങ്ങുമ്പോൾ, വിളിച്ചോണ്ടോ തന്നെയാണ്. അപ്പോൾ എന്താ സംഭവം നോക്കുമ്പോൾ ഒരു പള്ളിയിലച്ഛൻ ഒരു മോട്ടോർ ബൈക്കുമ്പോൾ പോകണ്ട, ബൈക്കിൻ്റെ ശബ്ദമുണ്ട്, സൈലൻസർ ഇല്ലാത്ത മാതിരിയുള്ള വലിയ ഒച്ച. അത് ഈ മാളികപ്പുറത്ത് കോടതി നടത്തുന്ന ഇയാൾക്ക് അസഹ്യമായതുകൊണ്ട് ആ അച്ഛനെയാണ് പിടിച്ചിട്ട് വന്നത്. ആ അച്ഛൻ ബൈക്കുമ്പോൾ ഈ കോടതി വന്നതും അതിൻ്റെ മേലൊരു മജിസ്ട്രേറ്റ് ചെറുപ്പക്കാരനിരിക്കണമെന്ന് അയാൾക്കറിയില്ല. അയാൾ പള്ളിയിൽ പോവാണ്. അയാളെ ശിപ്പായിനെ പറഞ്ഞയച്ചും കണ്ട് വിളിക്കുകയായിരുന്നു, കയറ്റി നിർത്തി. അപ്പം നോക്കുമ്പോൾ ലോഹ കിട്ടൊരു അച്ഛൻ അച്ഛൻ വന്നിട്ട് അവിടെ കയറണം, അവിടെ കയറി വൈകുന്നേരം അവിടെ നിൽക്കുകയാണ്, നിർത്തി. വൈകുന്നേരം ആ പള്ളിയും കഴിഞ്ഞ് കുർബാനയും കഴിഞ്ഞിട്ട് പിന്നെ അയാൾ പറഞ്ഞയച്ചുള്ളൂ. അവിടെ ഇങ്ങനെയുള്ള ഭയങ്കര ശ്രദ്ധയായി ഇയാൾ. ഇയാൾ താമസിക്കുന്നത് നിലമ്പൂർ ചന്തക്കുന്നുമലയായിരുന്നു. അപ്പോൾ ഏതെങ്കിലും കുട്ടികൾ രണ്ട് ഒരു സൈക്കിളുമ്പോൾ രണ്ടാൾ പോയ പോലെ വിളിക്കും, ഇങ്ങോട്ട് മാറി, എന്താണ് വാപ്പാൻ്റെ പേര്, വിളിച്ചിട്ടുണ്ട്, നാളെ കോടതി ഹാജരായിക്കോ. അയാൾ നേരിട്ടുണ്ട് പറയും. അങ്ങനത്തെ ഒരു മത്സരമായിട്ട് നാട് നന്നാക്കാൻ വന്നാ. അപ്പോൾ അവിടെ ഒരു അറമുഖൻ എന്ന് പറഞ്ഞൊരു സിവിൽ സർവീസ് ഉണ്ട് അവിടെ. അറമുഖൻ മഞ്ചേരി കോടതിയിലൊക്കെ ഫയറ്റി തെളിഞ്ഞ് സകല കൈക്കൂലിൻ്റെ യന്ത്രങ്ങളൊക്കെ പഠിച്ച് ഓനറിയാത്ത ഒരു നിയമമില്ല ലോകത്ത്, അങ്ങനത്തെ ഒരു അറുമുഖനാണ്. അപ്പം ഞങ്ങളൊക്കെ കൂടി വിളിച്ചു അയാൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം എല്ലാ വക്കീലന്മാരും വരുന്നതാണ്. ഇവിടെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. ഇവിടെ ഈ ആഫീസിൽ നിന്നൊരു ഫയൽ കിട്ടണമെങ്കിൽ ഒരു ഒരു കോപ്പി പകർപ്പെടുക്കണമെങ്കിൽ രണ്ട് റുപ്യ അഞ്ച് റുപ്യ വെച്ചിട്ട് പൈസ കൊടുക്കണം എന്നാണ് പൊതുവെ കേൾക്കണത്. നിങ്ങൾക്കൊക്കെ അനുഭവമില്ലേ ചോദിച്ചു. ഉണ്ട് പറഞ്ഞു ഞങ്ങൾ. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല അയാളോട്, ഉണ്ടെന്ന് പറഞ്ഞു.
വിളിക്കാം അവിടെ, ആരാ അവിടെ ചോദിച്ചു. അറുമുഖനെ വിളിച്ചോണ്ടിരാണ് ശിവായിനോട്. അറുമുഖനാണ് ഹെഡ് ക്ലർക്ക്. അപ്പോൾ അറുമുഖനും വന്ന് എല്ലാവരും വന്ന് ഇങ്ങനെ ഇയാൾ പറഞ്ഞത് കൊണ്ട് നടക്കില്ല, അവിടെ പൈസ വാങ്ങാനൊന്നും പറ്റില്ല, അവിടെയൊക്കെ പകർപ്പ് ഇങ്ങനെ വേറെ കോടതിയാണത് മനസ്സിലാക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അറുമുഖൻ എല്ലാവരും ഇവനെന്താ പറയാന്ന് എല്ലാവരും ഇങ്ങനെ കരുതിക്കുക. അപ്പോൾ അറുമുഖൻ പറയാം, അതൊക്കെ ഇപ്പോൾ സാറ് പുതിയ ആളായതുകൊണ്ടാണ്, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. അറുമുഖൻ പറയണ അയാളോട്, മനസ്സിലാവുന്നുണ്ട് ഈ പൈസ വാങ്ങണ എന്തിനാന്നുള്ളത് സാറിന് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും, സാറ് പുതിയ ആളായതുകൊണ്ടാണ്. അറുമുഖൻ അങ്ങോട്ട് ക്ലാസ് എടുക്കുകയാണ്. എന്നിട്ട് ആ അറുമുഖൻ ഇയാൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇയാളിങ്ങനെ പറഞ്ഞതിന് എന്ത് നടപടിയെടുക്കുക? ഇതേമാതിരിയാണ് സംഗതികൾ. ഭയങ്കരമായിട്ടുള്ള അഴിമതി എല്ലാ വകുപ്പിലും നടക്കുന്നുണ്ടുള്ള സത്യമാണ്. ഇത് അതിമനോഹരമായി അങ്ങനെ ഒരു സ്റ്റോറി അവതരിപ്പിച്ച് അഭിനന്ദനാർഹമായൊരു കാര്യമാണ്. ഞാൻ ഇത് റിട്ടയർമെൻറ്റ് ചെയ്താലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാലും ആരും ചെയ്യണില്ലല്ലോ, ചെയ്യണവരപൂർവ്വമല്ലോ. അത് നിങ്ങൾ ചെയ്തല്ലോ, അത് വലിയ കാര്യമാണ്, അത് വലിയ കാര്യമാണ്, അതൊരു അറിവാണ്. അത് സമൂഹത്തിൽ ചർച്ച ചെയ്യുമ്പോൾ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും, അതിനൊരു ഫലം ഉണ്ടാവും. ഈ അഴിമതിക്കെതിരായ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആളുകൾക്കൊരു താല്പര്യം ഉണ്ടാവും. ഇത് പിന്നെ എല്ലാ ഓഫീസുകളിലും എല്ലാ വിഷയങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. വളരെ കുറവ് അഴിമതി എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സ്കൂളിലാണെന്ന് പറയും. മാനേജ്മെൻറ്റ് കാര്യമെല്ലാം പറയണം, മാഷന്മാർക്ക് അഴിമതി നടത്താൻ പറ്റില്ല, വലിയ ബുദ്ധിമുട്ടാണ്. ചില കഞ്ഞിയും പയറും കേസില്ലായിട്ടല്ല ഞാൻ പറയണത്, ജനറലി അതില്ലായിട്ടല്ല ഞാൻ പറയണത്. പക്ഷെ ജനറലി അധ്യാപകന്മാർക്ക് അഴിമതി നടത്താൻ സ്കോപ്പില്ല, വളരെ കുറവ്. മാന്യമായിട്ട് പഠിപ്പിക്കുക, അവർക്ക് വൈകുന്നേരം വരെ ഇത് പഠിപ്പിക്കണം, അവർക്ക് പോരാൻ പറ്റില്ല, അങ്ങനെയുണ്ട്. ബസ് കണ്ടക്ടർമാർ പണിയെടുക്കേണ്ടി വരും, ഡ്രൈവറും പണിയെടുക്കേണ്ടി വരും. കാരണം ഈ സാധനം ഈ വട്ട് പിടിച്ചിട്ട് എത്തിക്കേണ്ടടുത്ത് എത്തിക്കണം, ആൾ കയറിയ ടിക്കറ്റ് കൊടുത്തോളണം, അപ്പോൾ പണിയെടുക്കണം. പോസ്റ്റ്മാന് കത്ത് വന്നാൽ വിതരണം ചെയ്തോളണം. ഈ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിരിക്കണം ഒരു ഒരാൾ വരുമ്പോൾ, പുതിയ ആൾ കയറി വരുമ്പോഴേ ഇതാ ഞാൻ ആരാണ് എട്ടുകാലി ഈ വലയിൽ ഏത് പ്രാണിയാണ് കൊടുക്കാൻ പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഒരു മന്ത്രിസഭയും അവർക്ക് ബഹുമാനമില്ല. വലിയ സെക്രട്ടറിമാർക്ക്. ഇതുപോലെ ഞങ്ങളെ എത്ര ആളെ കണ്ടതാണ്. ആ അഞ്ച് കൊല്ലത്തിന് വന്നാണല്ലേ, ആ നോക്കുക, രണ്ട് മൂന്ന് കൊല്ലം ഇരിക്കുമായിരിക്കും. ഇതാണ് ജനപ്രതിനിധിയോട് വേണ്ട അപ്രോച്ച്. ഞങ്ങളൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് അവിടെ ഇരിക്കുക. ഇങ്ങനെയുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരെ ക്യാരി ഓൺ ചെയ്യണം നമ്മൾ. ഒരു മന്ത്രിസഭ മാറി അടുത്ത മന്ത്രിസഭ വരുമ്പോൾ അവരെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഞാൻ പറയണത് ഇപ്പം ഈ ഭരണകാലത്ത് അഴിമതിക്കാരായിട്ട് നിങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ള സകല സർക്കാർ ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ ഭരണകാലത്ത് അവിടെ തന്നെ ഉണ്ടാവും, പ്രൊമോഷനും കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. ഒറ്റ എണ്ണത്തിന് ഒരു പരിക്കും പറ്റില്ല എന്നായി ഗ്യാരണ്ടി.
ഒരു വസ്തു ചെയ്യില്ല അവള്, ഒരു വസ്തു ചെയ്യില്ല, വർത്താനൊക്കെ ബാക്കിയുണ്ടാവും, അവനൊന്നും ചെയ്യില്ല. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഈ മന്ത്രിസഭ തകരാൻ പോവുകയാണോ അല്ലെങ്കിൽ ഇനി അടുത്ത് ജയിക്കണില്ല എന്ന് തോന്നിയാൽ അപ്പം എത്തും സർ ഇങ്ങപ്പുറത്തേ. പിന്നെ വരാൻ പോണത് ആരാന്ന് അവൻ മനസ്സിലാക്കിയിട്ട് അവിടെ വന്ന് ചൊറി. അവിടെ ചൊറിഞ്ഞാൽ അവൻ പിന്നെ നമ്മളാളായി, പിന്നെ അവനാവും എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. അപ്പോൾ അഴിമതിക്കാരാൽ നയിക്കപ്പെടുകയാണ് നമ്മളെന്നുള്ള സ്ഥിതിയുണ്ട്. അത് മാറണമെങ്കിൽ ജനാധിപത്യ വിശ്വാസികളും സത്യത്തിലും നീതിയിലും ഉറച്ചു നിൽക്കുന്നവരുമായിട്ടുള്ള ജനപ്രതിനിധികൾ ഒരു പ്രതിജ്ഞ ചെയ്ത് സത്യസന്ധമായി ഒരഴിമതി വിരുദ്ധമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു മൂവ് നമ്മളെല്ലാവരും ആവശ്യമില്ലാത്ത ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് സമ്മതിക്കുന്നില്ല സമ്മതിക്കില്ല എന്നുള്ള മട്ടിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം എന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. കൂടുതൽ ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. പുസ്തകത്തിൻ്റെ കാര്യത്തിൽ യാതൊരു ഡൗട്ടുമില്ല. അതിമനോഹരമായ പുസ്തകമാണ്, നല്ല എഴുത്താണ്, ഏറ്റവും എളുപ്പത്തിൽ വായിക്കാൻ സാധിക്കുന്ന തരത്തിൽ വിരസമാകേണ്ടിയിരുന്നൊരു സ്റ്റോറി നല്ല ഒരു ആ എന്താ പറയുക നല്ല ഇഷ് താല്പര്യപൂർവ്വം വായിക്കാൻ സാധിക്കുന്ന തരത്തിൽ എഴുതി തയ്യാറാക്കിയിട്ടുള്ളതാണ്. ധാരാളം കോപ്പികൾ വിറ്റഴിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്.